കണ്ണൂർ കോർപ്പറേഷനിൽ യു ഡി എഫിന് തലവേദനയായി മാറിയിരിക്കുകയാണ് മുൻ കോൺഗ്രസ് നേതാവും മുൻ ഡെപ്യൂട്ടി മേയറുമായ പി കെ രാഗേഷിന്റെ നീക്കം. ഐക്യജനാധിപത്യ സംരക്ഷണ സമിതിയുടെ പേരിൽ പതിനഞ്ച് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനാണ് രാഗേഷിന്റെ തീരുമാനം. കോർപ്പറേഷൻ ഭരണം തുടരാൻ ഒരുങ്ങുന്ന കോൺഗ്രസിന് ഈ നീക്കം തലവേദനയാകുമെന്നതാണ് സൂചന.
കണ്ണൂർ കോർപ്പറേഷനിൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ പി കെ രാഗേഷ് രണ്ടും കൽപ്പിച്ചാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുന്നത്. ഐക്യ ജനാധിപത്യ സംരക്ഷണ സമിതി എന്ന പേരിലാണ് മത്സരിക്കുന്നത്. കോൺഗ്രസ് വിജയിച്ച ഡിവിഷനുകളിൽ ഉൾപ്പെടെ പതിനഞ്ച് സ്ഥലത്ത് സ്ഥാനാർത്ഥികളെ നിർത്താനും തീരുമാനിച്ചു.
എല്ലാ വാർഡുകളിലും മത്സരിക്കണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ആദ്യഘട്ടം എന്ന നിലയിൽ നമ്മൾ പതിനഞ്ച് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് മുന്നോട്ട് പോകാൻ.
കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത് ഒരു വിഭാഗം നേതാക്കളുടെ കോക്കസ് ആണെന്നാണ് രാഗേഷ് ആരോപിക്കുന്നത്.
അപ്പോൾ ഇന്നുള്ള ഔദ്യോഗിക സംവിധാനമല്ല കോൺഗ്രസ്. ഇതുപോലുള്ള ആയിരക്കണക്കിന് യഥാർത്ഥ കോൺഗ്രസ്സുകാർ പുറത്താണുള്ളത്. ഇപ്പോൾ കണ്ണൂർ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു കോക്കസിൻ്റെ കയ്യിൽ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഇല്ല.
കണ്ണൂർ കോർപ്പറേഷനിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് വിജയിച്ച പി കെ രാഗേഷിനെ ഒപ്പം കൂട്ടിയാണ് അന്ന് എൽ ഡി എഫ് ഭരണത്തിലേറിയത്. പിന്നീട് കോൺഗ്രസിലേക്ക് തിരികെ പോയ പി കെ രാഗേഷ് അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് പാർട്ടിക്ക് പുറത്തായത്. പി കെ രാഗേഷ് കൂടി മത്സരരംഗത്തിറങ്ങുന്നതോടെ കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരം കൂടുതൽ കടുക്കാനാണ് സാധ്യത. ജനം, കണ്ണൂർ.